റേഷൻ വ്യാപാരികളുടെ സമരം പിൻവലിച്ചിരിക്കുകയാണ്.
അതെ അതെ,
വേതന വർധന ചർച്ച മാർച്ചിൽ തുടങ്ങാമെന്ന ഉറപ്പിലാണ് തീരുമാനം.
സമരക്കാരണം ഫെബ്രുവരി മാസത്തെ പ്രയാസം നമുക്ക് വരുന്ന അവസ്ഥ വന്നു.
ഇപ്പോൾ ഭക്ഷ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
എന്നാൽ ഇന്നലെ മുതൽ അവർ മാറിയല്ലോ. ഇന്ന് മുതൽ അവർ വിതരണം ചെയ്തു തുടങ്ങി. ഈ നിലവിൽ തന്നെ സമരം നിലനിൽക്കുമ്പോൾ തന്നെ 9 താലൂക്കുകളിലെ സമരക്കാർ സമരത്തിലേക്ക് പോകാതെ അവർ ഇത് സഹകരിക്കുന്ന നിലപാട് സ്വീകരിച്ചു. എങ്കിലും ആ സമരം നീണ്ടുപോയിരുന്നെങ്കിൽ ഫെബ്രുവരി മാസത്തെ വിതരണത്തെ നമുക്ക് ബാധിക്കുമായിരുന്നു. മഹാഭൂരിപക്ഷം ഷോപ്പുകളിലും ഒരു മാസത്തെ സ്റ്റോക്ക് അധികം വയ്ക്കാനുള്ള സൗകര്യമുള്ളതുകൊണ്ട് ജനുവരി മാസത്തെ നമുക്ക് ബാധിച്ചിട്ടില്ല. ഇന്ന് വരെ നോക്കുമ്പോൾ 64% ആളുകൾ റേഷൻ വാങ്ങിയിട്ടുണ്ട്.
ഇവരുടെ കുടിശ്ശിക കുറച്ച് കൊടുക്കാനുണ്ടല്ലോ. ഇപ്പോ ഈ റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ അത് കൊടുക്കുന്നത് സംബന്ധിച്ച് ലാസ്റ്റ് കൊടുക്കുന്ന
ഇല്ലില്ല, ഇല്ല, റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ കഴിഞ്ഞ മാസത്തെ ഈ മാസം കൊടുക്കേണ്ടതാണ്. അതാണ് ഈ വ്യവസ്ഥ ഉണ്ടാക്കുന്നത് ഓരോ മാസവും. ഇന്നിപ്പോൾ അത് ക്ലിയറൻസ് നൽകിയിട്ടുണ്ട്. നാളെ രാവിലെ എല്ലാ റേഷൻ വ്യാപാരികളുടെ അക്കൗണ്ടിലും അവരെ കമ്മീഷൻ എത്തും.
ഈ സാധാരണഗതിയിൽ ഈ വിൽപ്പന കുറഞ്ഞിടത്താണ് കമ്മീഷൻ കുറയുന്നത്. അവിടെ നമ്മൾ ഈ പണം കൊടുത്ത് അവരെ ഒരു മിഡിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഈ വിൽപ്പന കുറവുള്ള കടകൾ തന്നെയാണല്ലോ. അത് അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശമാണ് നേരത്തെ പറഞ്ഞു.
ഇല്ല, അതാ പറഞ്ഞ ആ പോയിന്റ് എടുക്കുന്ന സമയത്ത് ലൈസൻസുകൾ തന്നെ സ്വയം ആലോചിക്കണം. വേറെ മാർഗങ്ങൾ കൂടെ കണ്ടെത്താം. അതിനുള്ള സാഹചര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. 10,000 രൂപയ്ക്ക് താഴെ വരുമാനമുള്ള 171 71ആണെന്ന് തോന്നുന്നു അല്ലേ, 77, 177 കടകളുണ്ടെന്നാണ് കഴിഞ്ഞ 2 മാസത്തെ റിപ്പോർട്ട് നോക്കിയപ്പോൾ മനസ്സിലായത്. അപ്പം 10,000 രൂപയ്ക്ക് താഴെയുള്ള അത്തരം ഷോപ്പുകൾ അവർക്കെന്തുകൊണ്ട് അതിൽ ചിലർക്കെങ്കിലും സാധ്യമാണെങ്കിൽ കെ സ്റ്റോറിലേക്ക് ആലോചിച്ചുകൂടാ? വരുമാനത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണല്ലോ ഇത്തരം ഷോപ്പുകൾ നമുക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ നിലയിലാണ് ഞങ്ങൾ കാണുന്നത്. എന്താണെങ്കിലും അത് ചർച്ചയിലൂടെ എല്ലാം ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാക്കിയെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ? അപ്പോൾ അത് ലൈസൻസുകളായിട്ടാണ്, അല്ലാതെ തൊഴിലാളികളായിട്ടല്ല. വ്യവസായ സ്ഥാപനമല്ല ഇത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലൈസൻസുകളായി മാറുന്ന ആളുകൾ ആ ലൈസൻസ് അവരുടെ മുൻകൈയിൽ ചില കാര്യങ്ങൾ കൂടെ ചെയ്യണം. ഒരു സ്ഥാപനം നടത്തുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയും തൊഴിലാളിയും തൊഴിലും ഉടമയും തമ്മിലുള്ള ബന്ധമല്ലല്ലോ ഇതിനകത്ത്. അപ്പോൾ അതൊക്കെ അവർ ചർച്ചയിൽ നമുക്കതെല്ലാം ആലോചിക്കാം. എന്തായാലും വേതനത്തെ സംബന്ധിച്ച് അവരുടെ കമ്മീഷൻ്റെ വർധനവിനെ സംബന്ധിച്ചുള്ള ചർച്ച മാർച്ചിൽ ആരംഭിക്കും.
ഇന്നലെയും ഇതേ നിലപാട് തന്നെയായിരുന്നു സർക്കാരിന്, അല്ലെങ്കിൽ ഭക്ഷ്യവകുപ്പ്. പക്ഷെ അവർ സമരവുമായി മുന്നോട്ട് പോയി. നാളെ വണ്ടി ഇറക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണോ പിൻവലിച്ചത്?
അത് ഞാൻ സമരക്കാരെ കുത്തി നോവിക്കുന്ന വർത്തമാനം പറയുന്ന ആളല്ല, ഞാനത് പറയുന്ന ആളല്ല.
സംശയം കൊണ്ട് ചോദിച്ചതാണ്. പ്രത്യേകിച്ച് മാറ്റം
ഞാൻ സമരം തീർക്കാൻ താല്പര്യമെടുത്ത ആളാണ്. കാര്യം എന്താ, ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യം എത്തുന്നതിൽ തടസ്സം ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഞാൻ ഒരിക്കലും ഞാനും സമരം ചെയ്ത് വന്നിട്ടുള്ള ആളാണ്. സമരം ചെയ്ത ആളുകൾ സമരം ചെയ്ത് മോശമാണെന്നോ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും വാക്ക് പറയാനോ ഞാൻ അതിലേക്ക് തയ്യാറാകുന്ന രീതിയല്ല.
അവർ പറയുന്നത് ഇപ്പൊ ഈ സമരം കഴിഞ്ഞു, അപ്പം
ഇന്നൊരു ദിവസം
നമുക്ക് സമരം പിൻവലിച്ച് തന്നെ സ്വാഗതം ചെയ്യുകയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം.
മന്ത്രിയുടെ വാക്ക് വിശ്വസിക്കുന്നു. ഇനിയും പറഞ്ഞ അടുത്ത മാസങ്ങളിൽ ഞങ്ങളെ പറ്റിക്കരുത് എന്നുള്ള കാര്യം കൂടി അവർ.
അതെന്തായാലും ഉണ്ടാകില്ല. മന്ത്രി പറഞ്ഞ വാക്ക് വാക്കായിട്ട് തന്നെ നടപ്പാക്കും.
ഇന്നൊരു ദിവസം നഷ്ടപ്പെട്ടപ്പോൾ ആ ഒരു ദിവസം കോമ്പൻസേറ്റ് ചെയ്യുമോ ആളുകൾ?
അത് ആലോചിക്കാം, അത് ആലോചിക്കാമെന്ന് പറഞ്ഞു. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ സമരം നീണ്ടുപോയാൽ 10-ാം തീയതി വരെ കണ്ടിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യം ഇപ്പോൾ ഇല്ല. 10-ാം തീയതി വരെ കാണുമ്പോൾ അപകടം എന്ന് പറഞ്ഞാൽ 10 കഴിഞ്ഞിട്ടേ പിന്നെ കണക്കെടുക്കാൻ പറ്റും. അപ്പോൾ ഇവരുടെ വേതനം കൊടുക്കുന്നത്, കമ്മീഷൻ കൊടുക്കുന്നത് നീണ്ടുപോകും. അങ്ങനെയാണ് പല മാസങ്ങളിൽ നീണ്ടു നീണ്ടു പോകുന്നത്. 5 ദിവസം 3 ദിവസം നീട്ടുന്നത്. ഇത്തവണ 31-ാം തീയതി വരെ ഉണ്ട്. 30അല്ല, കഴിഞ്ഞ മാസം 30ആണ്, ഇത് 31 വരെ ഉണ്ട്. അതുകൊണ്ട് നീട്ടേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ 64% ആയല്ലോ. 2 ദിവസം കൊണ്ട് കൂടുതൽ ആളുകൾ വാങ്ങിച്ചാൽ നമുക്ക് തീരാവുന്ന അവസ്ഥ ആയിട്ടുണ്ടെങ്കിൽ നീട്ടില്ല. ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യമാണെങ്കിൽ ആലോചിച്ചിട്ട് 29ഓ 30നോ അത് ആലോചിച്ചിട്ട് നീട്ടിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ നീട്ടിക്കൊടുക്കാം. എന്തായാലും ഒരാളിനും ഭക്ഷ്യധാന്യം നിഷേധിക്കുന്ന, നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഗവൺമെൻറ് ഉണ്ടാക്കാറില്ല. നാളെയും മറ്റന്നാളും അടുത്ത ദിവസങ്ങളിൽ അവർ വാങ്ങിയെടുക്കാൻ, ഊർജിതമായി വാങ്ങാനുള്ള താല്പര്യം ഉണ്ടാകണം.
നേരത്തെ ഈ പറഞ്ഞ ഗതാഗത കോൺട്രാക്ടർമാരുടെ നമുക്കിപ്പോൾ ഈ വിതരണം ഇന്ന് നടക്കേണ്ടതായിരുന്നു. ഇന്ന് അവരും കടയടച്ചിട്ടിരിക്കുകയായിരുന്നു. ഈ ഒരു ഒന്ന് രണ്ടാഴ്ച അതിന്റെ പ്രതിസന്ധി ഉണ്ടാവുമോ, അതല്ല ഫെബ്രുവരിയിൽ സുഗമമായി നടക്കുമെന്നാണ് പ്രതീക്ഷ?
ഇന്നത്തെ അവസ്ഥയിൽ പ്രതിസന്ധി ഉണ്ടാകില്ല. നമുക്ക് നോക്കാം.
റേഷൻ വ്യാപാരികളുമായി നടത്തിയ സമവായ ചർച്ച വിജയിച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് മന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടത്. അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നാണ് മന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വേതന വർധന ചർച്ച മാർച്ചിൽ തുടങ്ങാം എന്ന ഉറപ്പാണ് റേഷൻ വ്യാപാരികൾക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സമരം പിൻവലിച്ചിരിക്കുന്നത്. നേരത്തെ ഈ സമരം പ്രഖ്യാപിച്ചപ്പോൾ സമരത്തെ മറികടക്കാൻ 40-ലേറെ മൊബൈൽ റേഷൻ കടകൾ നാളെ നിരത്തിലിറക്കാൻ സർക്കാർ തലത്തിൽ തീരുമാനമായിരുന്നു. ഏതായാലും ആ ഒരു സമ്മർദ്ദം കൂടി വന്നപ്പോൾ തന്നെയാണ് റേഷൻ വ്യാപാരികൾ സമരം പിൻവലിച്ചത് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനാകും.